മാന്യ സദസ്സിന് വന്ദനം. അടുത്ത നിമിഷം ശിഥിലമായി പോയേക്കാവുന്ന ജീവന്റെ ഉടമകളാണ് നാം എല്ലാവരും എന്ന് ഓർമ്മിപ്പിക്കുന്ന ചില സംഭവങ്ങൾ നമ്മളെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നു. 2024 ജൂലൈ 30 കേരളത്തിന് അങ്ങനെ ഒരു രാത്രിയായിരുന്നു. അമ്മാമേ, അമ്മാമേ, റോസമ്മമ്മേ, പാത്തുമ്മ വന്നോ? ഇന്ന് സ്കൂളിൽ പോയില്ലേ? മഴയായതുകൊണ്ട് സ്കൂളില്ലായിരുന്നു. കോളടിച്ചല്ലോ. ഇന്ന് ഇത് കഴിക്കും. പയ്യെ പോ മോളെ. മോളെ സൈനബേ, റഫീഖ് വിളിച്ചായിരുന്നു. അവന്റെ കാര്യം എന്തായി മോളെ? ഇക്കാക്ക വിളിച്ചായിരുന്നു. അടുത്ത മാസം ഇങ്ങോട്ട് വരും. ലീവെല്ലാം ശരിയായെന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല മോളെ, എല്ലാം ശരിയാവും. മോൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട. മോള് പോയിട്ട് വാ. നിങ്ങൾ കിടന്ന് ഉറങ്ങിയില്ലേ? പോയി കിടന്ന് ഉറങ്ങു മനുഷ്യ. നാളെ രാവിലെ നേരത്തെ എഴുന്നേക്കേണ്ടതല്ലേ? ആടി, എന്തോ ഒരു വല്ലായ്മ പോലെ. നീ ആ ഗ്യാസിന്റെ ഗുളിക ഒന്നെടുത്തേ. ആ ശബ്ദം കേട്ടോ? അത് ഉരുൾപൊട്ടലിന്റെ ശബ്ദമല്ലേ? നീ പെട്ടെന്ന് വാ, നമുക്ക് ആ കുന്നിന്റെ മുകളിലേക്ക് മാറി നിൽക്കാം. ജോസഫേട്ടാ, നിങ്ങൾ ശബ്ദം കേട്ടോ? നിങ്ങൾ എങ്ങോട്ടാ? ആ സുഭാഷേ, ഞാൻ നിന്നെ വിളിക്കാനിരിക്കുവായിരുന്നു. നീ നിന്റെ വീട്ടുകാരെ സൈരവനെ കുട്ടീനെയും കൂട്ടി ഉടനെ തന്നെ ആ കുന്നിന്റെ മുകളിലോട്ട് വാ. ആ ചേട്ടാ, ഇപ്പൊ വരാം. എന്താ ചേട്ടാ, അവരൊന്നും കാണുന്നില്ലല്ലോ. ദൈവമേ, ആർക്കും ഒരാപത്തും വരുത്തല്ലേ. അമ്മ എവിടെ? ഉമ്മ, അമ്മാമ്മ എവിടെ? അമ്മാമ്മനെ കാണണം. ഉമ്മ, ഉമ്മ, എനിക്ക് പേടിയാന്നുമ്മ, എനിക്ക് പോണ്ടമ്മ. മോള് പേടിക്കല്ലേ, നമുക്കൊന്നും പറ്റൂല. മോള് പേടിക്കണ്ടട്ടോ. ഉമ്മ, എനിക്ക് പേടിയാന്നു ഉമ്മ. നമസ്കാരം. പ്രധാന വാർത്തകൾ. വയനാട് മുണ്ടക്കൈയിൽ വൻ ഉരുൾപൊട്ടൽ. നമ്മുടെ പ്രതിനിധി സംഭവ സ്ഥലത്തു നിന്നും ചേരുന്നു. സുഹേജ്, ഉരുൾപൊട്ടലിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ജോസഫ് നമ്മുടെ കൂടെയുണ്ട്. എന്താണ് ചേട്ടാ പറയാനുള്ളത്? ഒരു വലിയ ഒച്ച കേട്ടു മോനെ. ഞാനും എന്റെ കെട്ടിയോളും ഉടനെ തന്നെ ആ കുന്നിന്റെ മോളോട്ട് മാറി നിന്നു. വിളിക്കാനുള്ളവരൊക്കെ വിളിച്ചു, പക്ഷേ കണ്ടു നിൽക്കേണ്ടി വന്നു സാറേ. ഞാൻ സ്നേഹിക്കുന്നവര് ഒഴുക്കിപ്പെട്ടു പോകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നു സാറേ. അവരെ എനിക്ക് രക്ഷിക്കാനായില്ല. അവര് മരിക്കുന്നത് ഞാൻ കണ്ടു നിൽക്കേണ്ടി വന്നു സാറേ. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും? ഞാനിതെങ്ങനെ സഹിക്കും? ജോസഫേട്ടാ, നമുക്ക് റഫീഖിനെ അറിയിക്കണ്ടേ? അവനോട് ഞാൻ എന്ത് പറയാനാ റോസക്കുട്ടി? വിളിക്കാം, ഞാൻ മോനെ റഫീഖേ, ജോസഫേട്ടാ, ഞാനങ്ങ് വിളിക്കാനിരിക്കുവായിരുന്നു. അടുത്ത മാസം ഞാൻ അങ്ങോട്ട് വരും. എന്തെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ. എന്ത് ഉരുൾപൊട്ടലോ? മുണ്ടക്കൈയിലോ? നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? സൈനബക്കും കുട്ടിക്കും അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ ഉടനെ വരാം ചേട്ടാ. നിങ്ങൾ എന്തിനാ ചേട്ടാ അവനോട് കള്ളം പറഞ്ഞത്? പിന്നെ ഞാൻ അവനോട് എന്ത് പറയാനാ? അവര് എന്റെ കൺമുമ്പിൽ മരിച്ചെന്നോ? അയ്യോ, അവരെ കാണാനില്ലെന്നോ? അവനോട് സത്യം പറയാൻ എന്നെ കൊണ്ടാവില്ല റോസക്കുട്ടി. അവനെ സമാധാനിപ്പിക്കാൻ എന്നെ കൊണ്ടാവില്ല. ജോസഫേട്ടാ, ചേച്ചി, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? സൈനബ എവിടെ ജോസഫേട്ടാ? സൈനബ എവിടെ? പാത്തെവിടെ ജോസഫേട്ടാ? പാത്തെവിടെ ജോസഫേട്ടാ? പോയല്ലേ, എല്ലാരും പോയല്ലേ? 6 വർഷമാ ചേട്ടാ ഞാൻ എന്റെ മോളെ താലോലിക്കാൻ കാത്തിരിക്കും. ഇതിനു വേണ്ടിയാണോ ഞാൻ ഇത്ര നാളെ കാത്തിരുന്നത്? ഇവിടെയാണോ? ഇവിടെയാണ് എന്റെ മോളുള്ളത്. ബാപ്പടെ പൊന്നു മോളെ, ഒന്ന് എഴുന്നേക്ക് മോളെ, ബാപ്പനൊന്ന് നോക്ക് മോളെ. ദേ ബാപ്പ മോക്ക് ഉടുപ്പുകളെ, മോള് പറഞ്ഞ എല്ലാ കളിപ്പാട്ടങ്ങളും, മോൾക്ക് ഇഷ്ടമുള്ള എല്ലാ മിഠായികളും കൊണ്ടുവന്നിട്ടുണ്ട് മോളെ. ബാപ്പനൊന്ന് നോക്ക് മോളെ. എന്റെ റബ്ബേ, ഇതിനാണോ ഞാൻ ഇത്ര നാള് ജീവിച്ചത്? എന്റെ മോള്, എന്റെ മോളെ ഒന്ന് കെട്ടിപ്പിടിക്കാനല്ലേ ഞാൻ 6 വർഷം കാത്തിരുന്നത്. എന്റെ റബ്ബേ, എന്റെ റബ്ബേ. മറക്കാനാകുമോ ആ രാത്രി? ഒരിക്കലുമില്ല. ജീവൻ നഷ്ടപ്പെട്ടവർക്കും ജീവന് തുല്യം സ്നേഹിച്ച ബന്ധുമിത്രാദികൾ നഷ്ടപ്പെട്ടവർക്കും കണ്ണീരിൽ കുതിർന്ന പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you. Judges, please note, next we have chest number 4 on stage.